ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ നമ്മുടെ വീട്ടിലെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയുമേ കുറച്ച് പാഷൻ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു ജ്യൂസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ഈ പാഷൻ ഫ്രൂട്ടിൽ നിന്ന് ഈ റെഡ് കളറിലെ പാഷൻ ഫ്രൂട്ടെല്ലാം പൊട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇതാ ഒരു നാല് പാഷൻ ഫ്രൂട്ട് റെഡ് കളറായിട്ടുള്ളത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ട് ഒരു ജ്യൂസ് തയ്യാറാക്കാൻ നോക്കാം. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുന്നതും പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ജ്യൂസ് ഉണ്ടാക്കി തുടങ്ങിയാലോ? അതിനായിട്ട് ഞാൻ എന്താ ഒരു പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ മുറിച്ച് കൊടുക്കണം. നമ്മൾ ആദ്യം തന്നെ കത്തി വെച്ചിട്ട് ഒരു ഓട്ട ഇട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ അത് മുറിക്കാനായിട്ട് പറ്റും. അങ്ങനെ അത് മുറിച്ചെടുത്തപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ യെല്ലോ കളർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല യെല്ലോ കളറായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലത്തെ ഈ യെല്ലോ കളറായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാനായിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നിങ്ങനെ കോരി കൊടുത്താൽ മതി, അതിങ്ങോട്ട് പോന്നോളും. അപ്പോൾ എന്തായാലും നമുക്ക് ജ്യൂസിന് ആവശ്യമായിട്ടുള്ള പാഷൻ ഫ്രൂട്ട് കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ ഈ പഴുപ്പ് അടർത്തി മാറ്റണം. ആ സമയം കൊണ്ട് ഞാൻ ഈ പാഷൻ ഫ്രൂട്ട് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിനുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞുതരാം. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. കാരണം പഞ്ചസാര ഇതിൽ അമിതമായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ അത്തരം രോഗികൾക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കാം. കൂടാതെ ഇതിൽ fibre, sodium, potassium, magnesium, iron എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല vitamin B six, vitamin A, vitamin C തുടങ്ങിയ ഒത്തിരി ഗുണങ്ങൾ ഈ പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ടുണ്ട്. പക്ഷേ പുറത്തുനിന്ന് നമ്മൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മിക്ക കടകളിലും വെച്ചിരിക്കുന്നത് ഇതിൻ്റെ എസെൻസ് ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഹൈ ഫ്രക്ടോസ് സിറപ്പും പഞ്ചസാര വളരെയധികം ആ പാനീയത്തിൽ ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. അത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഫ്രഷായിട്ട് കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പാഷൻ ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് വീട്ടിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്കിനി തിരിച്ച് ജ്യൂസിലേക്ക് വരാം. നമ്മളിതാ ഇപ്പോൾ അതിലത്തെ പഴുപ്പെല്ലാം എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പ്രമേഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര ചേർക്കുന്നത് ഒന്ന് അവോയ്ഡ് ചെയ്തോളൂ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ തന്നെ അതിലേക്ക് നമ്മുടെ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ദ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം.
മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഒരുപാട് സമയമൊന്നും അങ്ങനെ അടിച്ചെടുക്കണ്ട, കുരുവൊന്നും മുറിഞ്ഞു പോകാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് പഞ്ചസാര കുറവുള്ളത് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് പഞ്ചസാര സിറപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിനായിട്ട് ഒരു മൂന്നാല് ഐസ് ക്യൂബ് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പാഷൻ ഫ്രൂട്ട് അരിച്ചെടുത്തിട്ടുള്ള ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പാഷൻ ഫ്രൂട്ട് ജ്യൂസോ ജാമോ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാനും പറ്റും. ഇതിപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫ്രൂട്ട് കിട്ടാനായിട്ട് ഒട്ടും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുവരെ കുടിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.